കൃഷ്ണ ഗുരുവായൂരപ്പ. നമസ്കാരം, സ്വാഗതം. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലളിതാ സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ ഒക്കെ നോക്കാം, അതിൻ്റെ അർത്ഥമൊക്കെ നോക്കാം. ഇന്ന് നമ്മൾ നോക്കുന്ന ഭാഗം 871 മുതൽ 880 വരെയുള്ള നാമങ്ങളാണ്. അപ്പോൾ ഒരു നാമത്തിൽ കഴിഞ്ഞ ആ ഒരു ക്ലാസ്സിൽ നിർത്തിയത് അന്തർമുഖ സമാരാധ്യ എന്നുള്ള ആ ഒരു ഭാഗത്താണ്. അതായത് ദേവിയുടെ ആ ഒരു കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയും അതുപോലെ ദേവീപരമായിട്ടുള്ള ആ ഒരു പാരായണങ്ങളും ഒക്കെ കൊണ്ട് എത്തിക്കുന്നത് അന്തർമുഖത്വം. നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കുമ്പോഴാണ് അവിടെ ആ ഒരു നമുക്ക് ആ ഒരു ദൈവീകത അതറിയാൻ കഴിയുള്ളൂ എന്നുള്ള ഒരു അറിവിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ് ഈ ഒരു നാമം. അപ്പം ഇപ്പോൾ നമ്മൾ സാധാരണ ഒരുപാട് ക്ഷേത്ര ദർശനങ്ങളും ഒക്കെ നടത്തുന്നവരാണ് എല്ലാവരും തന്നെ, ഒരു മെജോറിറ്റി ആ ഒരു കാറ്റഗറിയിൽ വരുന്നു എങ്കിലും നമ്മൾ നമ്മുടെ ഒരു നാമജപ സാധനകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ആധുനിക ലോകത്ത് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് നമ്മുടെ ആ പ്രയാസങ്ങൾക്കുള്ള എല്ലാ കാര്യവും ഇരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ സൊല്യൂഷനും ഇരിക്കുന്നത് നമ്മുടെ ഉള്ളിലാണ്. പക്ഷെ നമ്മളിതറിയാതെ നമ്മളാണെങ്കിൽ എല്ലാം അന്വേഷിക്കുന്നത് പുറത്താണ്. അതുകൊണ്ടാണ് പറയുന്നത് അന്തർമുഖ സമാരാധ്യ എന്ന്. അത് അവിടെയാണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ ഇനി ഇവിടെ ഇന്ന് നമ്മൾ തുടങ്ങുന്ന ഒരു നാമം തന്നെ ബഹിർമുഖ സുദുർലഭ എന്നാണ്. കാരണം നമ്മുടെ ഇന്നത്തെ എല്ലാ ചടങ്ങുകളും ബഹിർമുഖമാണ്. കാരണം നമ്മൾ ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്നത് പുറമേയുള്ള ചടങ്ങുകളിലും ആ ഒരു പൂജകളിലുമൊക്കെയാണ്. ഇതൊക്കെ നമ്മളെ ഒന്ന് പിന്നെ ഒരു നമ്മുടെ ശ്രദ്ധയെ ഒന്ന് കേന്ദ്രീകരിക്കാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ നമ്മൾ അതിൽ തന്നെ ആയിപ്പോകുന്നു. അപ്പോൾ എന്താണോ നേടേണ്ടത് അത് നേടാതെ നമ്മളൊരു വലിയ ഒരു സമൂഹത്തിൻ്റെ ഒരു വലിയൊരു ഒരു വിഭാഗം തന്നെ അങ്ങനെ എന്തൊക്കെ ചെയ്യുമ്പോഴും എന്നിട്ട് നമ്മൾ പറയുന്നത് നമുക്ക് ആ നമ്മൾ വിചാരിക്കുന്നത് നടക്കുന്നില്ല, ഇങ്ങനെയൊക്കെ നമുക്ക് ദുരിതങ്ങളുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു പരാതിയും ഒക്കെ നമുക്ക് ആളുകളുടെ ഇടയിൽ കാണാം. അതിന് കാരണമെന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് വിഷയത്തിൽ അധിഷ്ഠിതമായിട്ടിരിക്കുന്നു, ഇന്ദ്രിയങ്ങളുടെ പുറകെ പോകുന്നു. പക്ഷെ നമ്മളെല്ലാം ഒരു ചടങ്ങ് പോലെ ക്ഷേത്രവും ദർശനവും അതുപോലെ വീട്ടിൽ പൂജകളും പൂജാമുറിയും ഒക്കെ തന്നെ ഒരു ചടങ്ങ് പോലെ കൊണ്ടുപോകുന്നത് കൊണ്ടാണ് ഈ നമ്മളെന്താണോ നമ്മൾ ഈ ആത്മീയമായിട്ടുള്ള ആ ഒരു ചര്യകളിലൂടെ നേടേണ്ടത് അത് നേടിയെടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത് നമുക്ക്. അപ്പോൾ ഇവിടെ ക്ഷിപ്രപ്രസാദിനിയാണ് ദേവി എങ്കിലും ആ ഒരു അന്തർമുഖത്വം അത് ദേവീ പ്രീതിക്ക് ആവശ്യമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചടങ്ങുകളിൽ മാത്രം കുരുങ്ങി കിടക്കുന്ന നമ്മുടെ ഈ ഒരു സമൂഹം അതിൽ നിന്ന് ഒന്ന് മാറി ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ അതിൻ്റെ അർത്ഥം നമ്മൾ നാമജപ സാധനകൾക്കും അതുപോലുള്ള പിന്നെ പാരായണങ്ങൾക്കുമൊക്കെയാണ് പ്രാധാന്യം നൽകേണ്ടത്. എന്നാൽ നമ്മളിന്ന് ചെയ്യുന്നത് കുറേ ചടങ്ങുകളും കുറേ പൂജകളും മാത്രം, അതിൽ നമ്മളെല്ലാം അവസാനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ അതിൽ നിന്ന് മാറേണ്ടിയിരിക്കുന്നു എന്നും കൂടെ പറഞ്ഞു തരുന്നതാണ് ഇന്നത്തെ ഈ ഒരു ശ്ലോകങ്ങളുടെ ആ ഒരു അർത്ഥമൊക്കെ തന്നെ. പിന്നെ പറയുന്ന ഭാഗം അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ ത്രയീ ത്രിവർഗ നിലയ ത്രസ്താതപ മാലിനി നിരാമയാൽ നിരാലംബ സ്വാത്മാരാമ സുധാശ്രുതി സംസാരഭംഗനിർമഗ്ന സമുദ്ധരണ പണ്ഡിത യജ്ഞപ്രിയ യജ്ഞകർത്തൃ യജമാനസ്വരൂപിണി. ആ ഭാഗത്താണ് ഈ 871 മുതൽ 880 വരെയുള്ള നാമങ്ങൾ വരുന്നത്. അപ്പോൾ ഒന്ന് നോക്കാം. ബഹിർമുഖ സുദുർലഭ എന്ന് പറയുന്നുണ്ട്. ബഹിർമുഖന്മാരായിട്ടുള്ളവർക്ക് ദുർലഭമാണ്, അങ്ങനെ ദുർലഭമായിട്ടുള്ള ദേവി എന്ന് പറയുന്നു. അന്തർമുഖതയ്ക്ക് വിപരീതമാണല്ലോ ബഹിർമുഖം. അപ്പോൾ കഴിഞ്ഞ ഒരു അവസാനം നിർത്തിയത് അന്തർമുഖ സമാരാധ്യ എന്നാണ്. അത് പറഞ്ഞത് അന്തർമുഖരായിട്ടുള്ള യോഗികളാൽ ആരാധിക്കപ്പെടുന്ന ദേവി എന്നാണ്. അപ്പോൾ തന്നിൽ തന്നെ ഉള്ള ആ ഒരു ശക്തിയിലേക്ക് പിന്നെ അന്തർമുഖമായിട്ട് ആരാധിക്കപ്പെടുമ്പോഴേ ആ ഒരു പരമചൈതന്യത്തിൻ അതിലേക്ക് ഉയരാൻ കഴിയുള്ളൂ. അപ്പോൾ ദൈവീകത എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലാണ് എന്നും, കാരണം നമ്മൾ ജീവിച്ചിരിക്കുന്നത് തന്നെ ആ ഒരു ചൈതന്യം നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കുന്നത് കൊണ്ടാണല്ലോ. ആ ഒരു ചൈതന്യം പോകുമ്പോഴാണ് നമ്മൾ സത്തുപോയി എന്ന് പറയുക, അതിനാണ് ചത്തുപോയി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വിഷയാസക്തമായ മനസ്സിനെയാണ് ഈ ബഹിർമുഖത്വം കാണിക്കുന്നത്. അതാണ് ബഹിർമുഖ സുദുർലഭ. വിഷയാസക്തമായിട്ടുള്ള മനസ്സാണ് ബഹിർമുഖം. ആ ബഹിർമുഖത്വമുള്ള മനസ്സിന് ദുർലഭമാണ് ദേവി എന്ന്. ഇന്ദ്രിയ ചോദനകൾക്ക് വിധേയമായിട്ട് വിഷയസുഖങ്ങളിൽ ലയിക്കുന്നവരാണല്ലോ കൂടുതലും ബഹിർമുഖക്കാർ. അപ്പോൾ ഈ ബഹിർമുഖത്വം നമ്മളെ എപ്പോഴും ഇങ്ങനെ ഈ ലൗകിക വിഷയങ്ങളിൽ ഇങ്ങനെ രമിക്കാനും ആ ഒരു കാര്യത്തിൽ ഇൻവോൾവ് ആവാനുമാണ് നമ്മളെ എപ്പോഴും പിന്നെ നിർബന്ധിച്ചു കൊണ്ടിരിക്കുക. ആ ബഹിർമുഖരായവർക്ക് ദുർലഭയാണ് എന്നുള്ളതാണ് അർത്ഥം. ദേവി ചഞ്ചല ചിത്തന്മാർക്ക് സുലഭമല്ല എന്നും പറയുന്നു. പിന്നെ അടുത്തത് 872 ത്രയീ. ത്രയീ ത്രയീ എന്ന് പറയുമ്പോൾ മൂന്ന് എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ മൂന്ന് എന്ന് നോക്കാം. ഋഗ്വേദം, യജുർവേദം, സാമവേദം, ഇത് മൂന്ന് രൂപത്തിലുള്ള വേദങ്ങളുടെ വിഭാഗങ്ങളാണല്ലോ. അതുകൊണ്ട് ഋഗ്വേദം അകാരം എന്നും അകാരം കൊണ്ട് ഋഗ്വേദവും യജുർവേദം ഇകാരം കൊണ്ടും സാമവേദം അകാരം കൊണ്ടും ആരംഭിക്കുന്നു. അപ്പോൾ ആ ഒരു അതിൻ്റെയൊക്കെ ഒരു ചേർച്ച അതിനെയും കാണിക്കുന്നു ത്രയീ എന്ന്, മൂന്ന് വേദങ്ങളുടെ ആ ഒരു ചേർച്ച. പിന്നെ അതുപോലെ പിന്നെ മൂന്ന് ആയിട്ട് പറയാൻ പറ്റുന്നത് മൂന്ന് ലോകങ്ങൾ, പിന്നെ മൂന്ന് ഗുണങ്ങൾ, സത്വഗുണ, രജോ ഗുണം, തമോ ഗുണം, പിന്നെ മൂന്ന് അവസ്ഥകൾ, മൂന്ന് കാലങ്ങൾ, ഭൂതകാലം, ഭാവികാലം, വർത്തമാനകാലം, ഇങ്ങനെ മൂന്ന് മൂന്നായിട്ട് നമുക്ക് പലതും കാറ്റഗറൈസ് ചെയ്യാം. അപ്പോൾ അതാണ് ത്രയീ. ഇനി അടുത്തത്, ഇനി വേറൊരു അർത്ഥം പറയുകയാണെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഭർത്താവും മക്കളുമുള്ള സ്ത്രീ എന്നുള്ള അർത്ഥത്തിനും പിന്നെ അർത്ഥമുണ്ട്. അതായത് സദാശിവൻ ഭർത്താവായിട്ടും അതുപോലെ തന്നെ സന്താനങ്ങളായിട്ടുള്ള ഗണേശനും സുബ്രഹ്മണ്യനും ഒക്കെ അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ അതും ത്രയീ എന്ന് പറയാം. ഇനി 873 ത്രിവർഗ നിലയ, ധർമ്മമർത്ഥം കാമം എന്ന പുരുഷാർത്ഥം, ആ മൂന്ന് പുരുഷാർത്ഥങ്ങൾക്ക് നിലയമായിട്ടുള്ളവൾ ദേവി. അപ്പോൾ ധർമാർത്ഥ കാമങ്ങൾ ദേവിയിൽ ദേവി പ്രസാദം കൊണ്ട് നേടാൻ കഴിയും എന്ന് സൂചിപ്പിക്കുന്നു. ഇനി അതുപോലെ ഭൂതം, ഭാവി, വർത്തമാനം, ഈ മൂന്ന് അവസ്ഥകളെയും നമുക്ക് ത്രിവർഗം എന്ന് പറയാം. അപ്പോൾ ആ മൂന്ന് അവസ്ഥകളിലും ഭൂതകാലത്തിലും ഭാവികാലത്തിലും വർത്തമാനകാലത്തിലും സ്ഥിതി ചെയ്യുന്ന ദേവി എന്നും അർത്ഥമുണ്ട്. ഇനി ആ ഊമ എന്നീ വർണ്ണങ്ങൾ ത്രിവർണ്ണങ്ങളാണെന്ന് പറയുന്നു. ആ ഊമ ചേർന്നാണല്ലോ ഓം, അപ്പം അത് അതിനും നിലയമായവൾ എന്നർത്ഥം. ഇനി അടുത്ത 874 ത്രിസ്ഥ, മൂന്നിൽ സ്ഥിതി ചെയ്യുന്നവൾ ത്രിസ്ഥ. അപ്പം എങ്ങനെയൊക്കെയാണ് മൂന്ന് എന്ന് പറയുമ്പോൾ മൂന്ന് മൂന്നായിട്ട് ഗണിക്കേണ്ട എല്ലാത്തിലും സ്ഥിതി ചെയ്യുന്നവൾ എന്ന നാമത്തിന് അർത്ഥം പറയാം. ജ്ഞാനം, ജ്ഞേയം, ജ്ഞാതാവ്, ആ മൂന്ന് ഭാവങ്ങളിൽ വരുമ്പോഴും അതിൽ സ്ഥിതി ചെയ്യുന്നവൾ, അല്ലെങ്കിൽ ഭൂതം, ഭാവി, വർത്തമാനം അങ്ങനെ മൂന്നെടുത്താൽ അതിൽ സ്ഥിതി ചെയ്യുന്നവൾ. കാലത്രയങ്ങൾ, അതാണ് കാലത്രയങ്ങൾ, ഭൂതം, ഭാവി, വർത്തമാനമാണ് കാലത്രയങ്ങൾ, അതിൽ സ്ഥിതി ചെയ്യുന്നവൾ. അല്ലെങ്കിൽ ത്രിമൂർത്തികൾ, പിന്നെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ, അതുപോലെ രജസ്തമോ സത്വഗുണങ്ങൾ, ത്രിഗുണങ്ങൾ, ധർമ്മ അർത്ഥ കാമം തുടങ്ങിയ ആ പുരുഷാർത്ഥങ്ങൾ, ഇങ്ങനെ ത്രിവർഗങ്ങളായിട്ട് പലതിനെയും നമുക്ക് പിന്നെ ഗ്രൂപ്പ് ചെയ്യാം. അതിലൊക്കെ സ്ഥിതി ചെയ്യുന്നത്, അല്ലെങ്കിൽ സൂര്യ ചന്ദ്ര അഗ്നി, അങ്ങനെ ജ്യോതിത്രയങ്ങളെന്ന് പറയും, അതിൽ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ വാതപിത്ത കഫങ്ങൾ, അത് വൈദ്യശാസ്ത്ര പ്രസിദ്ധമായ ത്രിവർഗങ്ങളാണ് വാതപിത്ത കഫങ്ങൾ അവിടെ സ്ഥിതി ചെയ്യുന്നത്. അല്ലെങ്കിൽ പകൽ രാത്രി സന്ധ്യ, അങ്ങനെ കാലങ്ങളുടെ ത്രിവർഗം, അതിൽ അത് തന്നെ രൂപമായിട്ട് അവിടെ സ്ഥിതി ചെയ്യുന്ന ദേവി. ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു ത്രിസ്ഥ, അങ്ങനെ ഈ മൂന്ന് മൂന്നായിട്ട് നമ്മൾ ഗ്രൂപ്പ് ചെയ്യുമ്പോൾ അതിലെല്ലാം സ്ഥിതി ചെയ്യുന്ന ദേവി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി 875 ത്രിപുരമാലിനി. എന്താണ് ത്രിപുരമാലിനി? ശ്രീചക്രത്തിൻ്റെ ആറാമത്തെ ആവരണമായ സർവരക്ഷാ ചക്രത്തിൻ്റെ അധിഷ്ഠാ ദേവതയാണ് ത്രിപുരമാലിനി എന്ന് പറയുന്നു. അപ്പോൾ ത്രിപുരമാലിനി രൂപത്തിൽ ജഗദംബിക തന്നെ സർവരക്ഷാകര ചക്രസ്ഥയായിട്ട് വിരാജിക്കുന്നു. അപ്പോൾ ആ ഒരു ചക്രത്തെക്കുറിച്ചൊക്കെ പഠിക്കുമ്പോഴാണ് അത് മനസ്സിലാവുക. ഇനി അപ്പോൾ ത്രിപുരമാലിനി ശ്രീചക്രത്തിൻ്റെ ആറാമത്തെ ആവരണമായ സർവരക്ഷാകര ചക്രത്തിൻ്റെ അധിഷ്ഠാ ദേവതയാണ് ത്രിപുരമാലിനി എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം. ഇനി 876 നിരാമയ, നിർഗതമായ ആമയത്തോടു കൂടിയവൾ. ആമയം എന്ന് പറയുമ്പോൾ ദുഃഖങ്ങളാണ്, രോഗം, ദുഃഖം, അതൊന്നും ഇല്ലാത്ത, നിർഗതമായ ഇല്ലാത്ത ആമയങ്ങൾ, ദുഃഖങ്ങൾ, രോഗം ഒക്കെയാണല്ലോ ദുഃഖം, രോഗങ്ങൾ, ദുഃഖങ്ങൾ, ഈ ആമയങ്ങൾ അതൊന്നുമില്ലാത്തവൾ തൻ്റെ ഉപാസകരെ നിരാമകയാക്കുന്നു എന്നർത്ഥം. അപ്പം ആമയങ്ങളില്ലാത്ത ആളുകളാക്കി മാറ്റുന്നു ദേവി തൻ്റെ ഭക്തരെ എന്ന് അർത്ഥം. ഇനി 877 നിരാലംബ, ആലംബമില്ലാത്തവൾ. എല്ലാത്തിനും ആശ്രയം ലളിത പരമേശ്വരിയായിട്ടുള്ള ദേവിയാണെങ്കിൽ ആ ദേവിക്ക് ആശ്രയമായിട്ട് ആലംബമായിട്ട് മറ്റൊന്നുമില്ല. അപ്പം മറ്റെല്ലാവരും ദേവിയെ ആലംബമായിട്ട് അല്ലെങ്കിൽ ആശ്രയമായിട്ട് കരുതുമ്പോൾ പക്ഷേ ആ ദേവിക്ക് ആശ്രയമായിട്ട് മറ്റൊന്നുമില്ലാത്തവൾ, അതാണ് നിരാലംബ. ഇനി 878-ാമത്തെ നാമം സ്വാത്മാരാമ, സ്വന്തം ആത്മാവിൽ തന്നെ രമിക്കുന്നവൾ, ആരാമത്തോടുകൂടി ഉള്ളവൾ, തന്നിൽ തന്നെ രമിക്കുന്നവൾ, അതാണ് സ്വാത്മാരാമ. സ്വന്തം ആത്മാവിൽ രമിക്കുന്നവൾ, സ്വ ആത്മാരാമ, രാമ രമിക്കുക.
ഇവിടെ പരമചൈതന്യം രണ്ടായിട്ട് പിരിഞ്ഞു എന്നും ശിവശക്തിയായിട്ട് അതിനെ നമ്മൾ അറിയുന്നു. ശിവശക്തി രൂപത്തിൽ രമിക്കുന്നു. പരമചൈതന്യം രണ്ടായിട്ട് പിരിഞ്ഞ് ശിവനും ശക്തിയുമായി. അപ്പോൾ ആ ശിവശക്തി രൂപം പതിയും പത്നിയും ആ ഭാവത്തിൽ ശിവനും പാർവതിയുമായിട്ട് ആ ശക്തി തന്നെയാണ് പ്രപഞ്ച സൃഷ്ടിയായിട്ട് പ്രപഞ്ച സൃഷ്ടിസ്ഥിതി ലയങ്ങൾക്ക് കാരണമായിട്ട് രൂപം ധരിച്ചത് എന്നും, അപ്പം ജഗത്തിൻ്റെ നിർമ്മാണകാലത്തും സംഹാരകാലത്തും സ്ഥിതിയുടെ കാലത്തും എല്ലാത്തിലും തന്നിൽ തന്നെ രമിക്കുന്നു. അപ്പോൾ ഈ ചൈതന്യം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ ആ ചൈതന്യം രണ്ടായി, അത് ശിവനും ശക്തിയുമായി. ആ ശിവനും ശക്തിയിൽ ആ ശക്തിയാണ് പ്രപഞ്ചമായിട്ട് രൂപപ്പെട്ടത് എന്നും ആ ഒരു പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയും സ്ഥിതിയും ലയവും നടക്കുമല്ലോ, ഈ മൂന്ന് അവസ്ഥകളിലും അതിൽ തന്നെ രമിക്കുന്നവൾ ദേവി എന്നുള്ള അർത്ഥത്തിലാണ് സ്വ ആത്മാരാമ, സ്വന്തം ആത്മാവിൽ തന്നെ രമിക്കുന്നവൾ അല്ലെങ്കിൽ തന്നിൽ തന്നെ രമിക്കുന്നവൾ എന്നർത്ഥം സ്വ ആത്മാരാമ. ഇനി 879-ാമത്തെ നാമം സുധാശ്രുതിഹി. സുധാശ്രുതി ജരാനരകള ജരയും നരയും, ജരാനര, അതുപോലെ രോഗം, മൃത്യു, ഇതൊക്കെയാണല്ലോ നമ്മൾ ആഗ്രഹിക്കാത്ത, മനുഷ്യൻ ആഗ്രഹിക്കാത്തതാണല്ലോ ഇതെല്ലാം. എന്നാൽ ഇതെല്ലാം ഒഴിവാക്കുന്നതിനുള്ള ഒരു നല്ല ദിവ്യ ഔഷധത്തിൻ്റെ പേരാണ് അമൃതം എന്ന്. ആ ഒരു അമൃത പ്രവാഹം തന്നെ, അതിൻ്റെ പ്രവാഹം എന്ന് ദേവിയെ പറയുന്നു. ആ അമൃതം ഈ ജരയും നരയും മൃത്യുവും രോഗവും ഒക്കെ ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ്, അല്ലെങ്കിൽ അതൊക്കെ ഇല്ലാതെയാക്കുന്ന ഒരു നല്ല ഔഷധമാണ് അമൃതം. ആ അമൃതത്തിൻ്റെ പ്രവാഹം എന്ന് ദേവിയെ അവതരിപ്പിക്കുന്നു. അപ്പോൾ സുധയുടെ അമൃതത്തിൻ്റെ പ്രവാഹം, അതാണ് സുധാശ്രുതി. സുധ അമൃതം ഏതാണോ ഈ ജരയും നരയും ഒക്കെ ഇല്ലാതെയാക്കുന്നത്, അതാണ് ആ ഇല്ലാതെയാക്കുന്നതാണ് അമൃതം. ആ അമൃതത്തിൻ്റെ പ്രവാഹം തന്നെയായവൾ ദേവി എന്നുള്ള അർത്ഥം. സോ അതാണ് സുധാസാരാഭിവർഷിണി എന്ന് മുമ്പൊരു നാമം പറഞ്ഞിട്ടുണ്ടായിരുന്നു, 106-ാമത്തെ നാമം. അതും ഇത് സെയിം ആയിട്ടുള്ള ഒരു അർത്ഥം തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ കുണ്ടലിനി ശക്തി ഭേദിച്ച് സഹസ്രാര പത്മത്തിൽ എത്തുമ്പോൾ അവിടെ അമൃതധാരയുണ്ടായി എന്നൊക്കെ ആ ഒരു നാമത്തിൽ പറഞ്ഞു, സുധാസാരാഭിവർഷിണി. അങ്ങനെ ആ സമയത്ത് ആ ഒരു ഉപാസകൻ പരമാനന്ദം അനുഭവിക്കുന്നു എന്നും പറഞ്ഞു. ആ ഒരു സുധാപ്രവാഹം എന്ന് പറയുന്നത് തന്നെ ദേവി രൂപമാണ് എന്നാണ് ഈ സുധാശ്രുതി എന്ന് പറയുന്ന ഈ ഒരു നാമത്തിൻ്റെ അർത്ഥം.
സുധാശ്രുതി ആര് നിമിത്തമാണോ ഉണ്ടാകുന്നത് അത് തന്നെ ആയിട്ടുള്ള ദേവി എന്നർത്ഥം. അതായത് സുധാശ്രുതി എന്ന് പറയുമ്പോൾ ജരയും നരയും രോഗങ്ങളും മൃത്യുവും ഒഴിവാക്കാൻ ഉള്ള ദിവ്യ ഔഷധമായിട്ടുള്ള ആ ഒരു അമൃതം, അതിന്റെ തന്നെ പ്രവാഹമാണ് ദേവി എന്ന്. ആ പ്രവാഹം തന്നെ ദേവിയാണ്. അതാണ് ആ നാമത്തിന്റെ അർത്ഥം, സുധാശ്രുതി. ഇനി 880-ാമത്തെ നാമം സംസാര പങ്കനിർമ്മഗ്ന സമുദ്ധരണ പണ്ഡിത. ഒരു വലിയ നാമമാണ് കേട്ടോ. സംസാര പങ്കനിർമ്മഗ്ന സമുദ്ധരണ പണ്ഡിത. സംസാരമാകുന്ന പങ്കം, സംസാര പങ്ക നിർമ്മഗ്ന സമുദ്ധരണ പണ്ഡിത. സംസാരമാകുന്ന പങ്കം ചളിയിൽ, പങ്കം ചളി നിർമ്മഗ്നമായ മുങ്ങിക്കിടക്കുന്ന ആളുകളെ ഉദ്ധരിക്കാൻ, സമുദ്ധരിക്കുന്നതിൽ അല്ലെങ്കിൽ കരകയറ്റുന്നതിൽ പണ്ഡിത സമർത്ഥയായവൾ. അതാണ് സംസാര പങ്ക, സംസാരമാകുന്ന ചളിയിൽ സമുദ്ധരണ നിർമ്മഗ്ന സമുദ്ധരണ, നിർമ്മഗ്നമായിട്ട് മുങ്ങിക്കിടക്കുന്നവരെ സമുദ്ധരണ ഉദ്ധരിക്കുന്നതിൽ പണ്ഡിത സമർത്ഥയായിട്ടുള്ളവൾ ദേവി എന്നർത്ഥം. അതുകൊണ്ടാണ് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, ഏത് സർവാണി കർമാണി മയി സന്യസ്യ മത്പരാഹ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സംസാഗരാത് ഭവാമി നചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം എന്ന് ഭഗവാൻ ചാപ്റ്റർ 12 ഭക്തി യോഗത്തിൽ 6-7 ശ്ലോകം, അത് പിന്നെ 12-ാമത്തെ ചാപ്റ്ററാണ് ഭഗവത്ഗീതയിൽ. അതിൽ പറയുന്നുണ്ട്, ആരാണോ എല്ലാ കർമ്മങ്ങളും തന്നിൽ അർപ്പിച്ച് പരമപ്രാപ്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ട് മറ്റൊന്നിലും മനസ്സ് പോകാതെ എന്നെ തന്നെ ധ്യാനിച്ച് ഉപാസിക്കുന്നത്, അവരുടെ ജനന മരണ രൂപമായ സംസാര സാഗരത്തിൽ നിന്നും അവരെ വളരെ വേഗം ഉദ്ധരിക്കും, അവരെ ഉയർത്തും. ആര്? ഭഗവാൻ എന്ന് അവിടെ ഭക്തി യോഗം ഭഗവത്ഗീത ചാപ്റ്റർ 12 ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് നമുക്കിവിടെയും പറയാൻ പറ്റുന്നത്. സംസാര പങ്കത്തിൽ സംസാരമാകുന്ന ചെളിക്കുണ്ടിലാണ് നമ്മളൊക്കെ പെട്ട് കിടക്കുന്നത്. ആ ചെളിക്കുണ്ടിൽ നിന്ന് അതിൽ നിർമ്മഗ്നമായിട്ടുള്ള ആഴ്ന്നു കിടക്കുന്ന അവരെ സമുദ്ധരണ ഉദ്ധരിക്കാൻ, അല്ലെങ്കിൽ അവരെ ആ ചെളിക്കുണ്ടിൽ നിന്ന് ഉയർത്താൻ കരകയറ്റുന്നതിൽ പണ്ഡിത അല്ലെങ്കിൽ സമർത്ഥയായ ദേവി. അപ്പോൾ ദേവി സ്മരണം കൊണ്ട് ആ സംസാര പങ്കത്തിൽ, സംസാരമാകുന്ന ചളിയിൽ നിന്ന് പുറത്ത് കരകയറാം, അതിൽ നിന്ന് മോചനം ലഭിക്കും എന്നാണ് അതിന്റെ ഒരർത്ഥം. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു. നമ്മളന്ന് നോക്കിയ ഭാഗങ്ങൾ അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ ത്രയീ ത്രിവർഗ നിലയ ത്രസ്താതുപുരമാലിനി നിരാമയ നിരാലംബ സ്വാത്മാരാമ സുധാസതിഹി സംസാര പങ്കനിർമഗ്ന സമുദ്രണ പണ്ഡിത. അത്രയും ഭാഗമാണ്. 871 മുതൽ 880 വരെയുള്ള നാമങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു.
ഗുരുവായൂരപ്പൻ സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓം തത്സത്.